ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ.
സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വളരെ കൃത്യമായ നിലപാട് മഹാന്മാരായ അംബിയായിനെ, അവരുടെ ഇസ്മത്തിനെ, അവരുടെ ബഹുമാനത്തെ, അവരുടെ മഹത്വത്തെ ഇകഴ്ത്തുന്ന ഒരു സംഗതിയും ഒരു മുസ്ലിമായ മനുഷ്യനിൽ നിന്നുണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഈമാനിനെ ബാധിക്കുന്നതാണ്, അത് തൗഹീദിനെ ബാധിക്കുന്നതാണ്, അത് അവന്റെ പാരത്രിക ജീവിതത്തെ ബാധിക്കുന്നതാണ്, അത് പലപ്പോഴും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവാൻ പോലും കാരണമാണ്. അവ്വിധത്തിൽ വലിയ ശക്തമായ താക്കീതോടുകൂടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാ കാലഘട്ടത്തിലും മഹാന്മാരായ അമ്പിയാക്കളുടെ ഇസ്മത്ത് അതിനെ ചോദ്യം ചെയ്തു വരുന്ന, അതിന് ചെറിയ പോറലേൽക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനം ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുണ്ടായാൽ അതിനെ ശക്തിയുക്തം എതിർക്കുകയും ഉമ്മത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം കൂടുതൽ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നത്. മഹാന്മാരായ അമ്പിയാക്കളുടെ ഇസ്മത്തിനെ ചോദ്യം ചെയ്യുകയും അവർ സാധാരണ മനുഷ്യന്മാരാണെന്ന് അവരുടെ പാപ സുരക്ഷിതത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അവർ ദിനേന തെറ്റ് ചെയ്യുന്നവരാണെന്ന് പരസ്യമായി എഴുതി വെച്ച വഹാബി പ്രസ്ഥാനം നമുക്കറിയാമല്ലോ. ആ പ്രസ്ഥാനത്തെ ഒരർത്ഥത്തിലും അംഗീകരിക്കാൻ ഒരു മുസ്ലിമായ മനുഷ്യന് സാധ്യമല്ല എന്നാണ് ഇതിന്റെ താല്പര്യം. അത് വലിയ അപകടം ചെയ്യും. അവർക്ക് കുട പിടിച്ചു കൊടുക്കുന്നത് വലിയ അപകടം ചെയ്യും. മൻ ആവാ മുഹ്ദിസൻ, ഒരു മുബ്തദിഇന് കുട പിടിച്ചു കൊടുത്താൽ അഫഅലൈഹി ലഅനത്തുല്ലാഹ്, അള്ളാഹുവിന്റെ ശാപം അവന്റെ മേലുണ്ടെന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വന്നതാണ്. ഇതിലും വലിയ ബിദ്അത്ത് എന്താണ്? മഹാന്മാരായ അമ്പിയാക്കൾ സാധാരണ മനുഷ്യരാണെന്ന് പറയുന്നതിനേക്കാൾ വലിയ ബിദ്അത്തും വലിയ അപകടവും എന്താണ്? അതുകൊണ്ടാണ് ഇതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കണം, ഉമ്മത്ത് ജാഗ്രത കാണിക്കണം എന്ന് സമസ്ത എപ്പോഴും പറയുന്നത്. അതോടൊപ്പം തന്നെ അതുപോലെ പലരും വന്നു. എന്താ തബ്ലീഗ് ജമാഅത്തിനെ കാണുമ്പോ നമുക്കറിയാലോ, കണ്ട വലിയ ഉഷാറാണല്ലോ, വലിയ താടിയുണ്ട്, തലയെക്കെട്ടുണ്ട്, പലതുമുണ്ട്. പക്ഷെ അതൊക്കെ ഉണ്ടായാലും അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോൾ അള്ളാന്റെ റസൂലിനെ ഓർക്കുന്നതിനേക്കാൾ നല്ലത് ഒരു കഴുതയെ ഓർക്കലാണെന്ന് പറയാൻ മാത്രം അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മതിപ്പും ബഹുമാനവുമില്ലാത്ത ഒരു പ്രസ്ഥാനമായതുകൊണ്ടാണ് സമസ്തക്ക് അതിനെ എതിർക്കേണ്ടി വന്നത്. ഇങ്ങനെ പരസ്യമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉസൂലുകളെ തകർക്കാൻ പലരും വന്നപ്പോൾ മറ്റു ചിലർ ഒളിച്ചു കടത്താൻ ശ്രമിച്ചു. ഒളിച്ചു കടത്തിക്കൊണ്ട് ഈ ബിദഅയുടെ ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളും വ്യാപകമായി സുന്നത്ത് ജമാഅത്തിന്റെ മക്കളെ പഠിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് അങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ സംബന്ധിച്ച് സമസ്തക്ക് തീരുമാനമെടുക്കേണ്ടി വന്നത്. അല്ലാതെ ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല, ആരെയും പ്രയാസപ്പെടുത്താനല്ല. അപ്പോഴും തീരുമാനമെടുത്തത് അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ഈ ഒളിച്ചു കടത്തുന്ന മനുഷ്യൻ നേതൃത്വം നൽകുന്ന ഒരു സംവിധാനത്തെ താങ്ങാൻ സമസ്തക്ക് സാധ്യമല്ലെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ തീരുമാനം 2023 ഏപ്രിൽ 1 മുഷാവറയിൽ ഐക്യകണ്ഠേന എടുത്ത തീരുമാനം ഇന്നും നിലനിൽക്കുന്നു. അതല്ലാതെ ഇവിടെ രാഷ്ട്രീയമായ ഒരു പ്രശ്നവുമില്ല. ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ നമ്മുടെ ഇടയിലുള്ള പ്രശ്നങ്ങളെ ലീഗ് വിരുദ്ധവും ലീഗ് അനുകൂലവുമാക്കി ചിത്രീകരിക്കുന്നതിൽ പത്രമാധ്യമങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് വേദനയുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. സമുദായത്തിന്റെ ഐക്യവും അതിന്റെ ആ ഒരു പാരസ്പര്യവും നിലനിർത്തുന്നതിൽ ജാഗ്രതയുള്ളത് കൊണ്ടാണ് പലപ്പോഴും തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പ്രയാസമുണ്ടെങ്കിലും നാം അതൊക്കെ സഹിക്കുന്നത്. ഈ ഉമ്മത്തിന്റെ ഐക്യം കാത്തു സൂക്ഷിക്കണം, ഈ ഉമ്മത്തിന്റെ കെട്ടുറപ്പ് നശിക്കാൻ പാടില്ല. അതുകൊണ്ടാണ്. എന്നിട്ട് പിന്നീടും അദ്ദേഹം വന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട് അത് പഴഞ്ചൻ നിലപാടാണെന്ന് പത്രക്കാരോട് പറഞ്ഞത് നിങ്ങളൊക്കെ കേട്ടതല്ലേ? ഇങ്ങനെ പരസ്യമായി സമസ്തയെ അവഹേളിക്കുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നിസ്സാരമാക്കുന്നു, സുന്നത്ത് ജമാഅത്തിന്റെ ഈ പണ്ഡിതന്മാരുടെ ഒക്കെ മക്കളെ ആ ബിദ്അത്തിന്റെ ആശയങ്ങൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് CICയുടെ മുന്നിൽ അബ്ദുൽ ഹക്കീം ഫൈസി ഉണ്ടാകുന്ന കാലത്തോളം സമസ്തക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം ഇന്നും നിലനിൽക്കുന്നു. ഇൻഷാ അല്ലാഹ് സമുദായത്തിന്റെ നേതാക്കൾ, ഉമ്മത്തിന്റെ നേതാക്കൾ, നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ആളുകൾ, സമസ്തയുടെ നേതാക്കളും കൂടിയെടുത്ത ചില തീരുമാനങ്ങളുണ്ട്. ഒരുപാട് ചർച്ച ചെയ്തിട്ടാണ് എടുത്തത്. ആ തീരുമാനങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ കൂടിയിരുന്നു കൊണ്ട് അംഗീകരിക്കുമെന്ന് പറഞ്ഞ് പിരിഞ്ഞു പോയതാണ്. പിന്നീടും പല വാഗ്ദാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് വളരെ വിനയ പുരസ്സരം എനിക്ക് എന്റെ സമുദായ നേതൃത്വത്തോട് വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ ഈ നമ്മുടെ ഇടയിൽ ഒരു പ്രയാസവും ഉണ്ടാവാൻ പാടില്ല. സമുദായത്തിന്റെ ഐക്യം, കെട്ടുറപ്പ് ഇവിടെ നിലനിൽക്കണം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ആദർശത്തിൽ ഒരു വിട്ടുവീഴ്ചയും നൽകാൻ, ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ സാധ്യമല്ല എന്നത് അത് വസ്തുതയാണ്. അത് റബ്ബിനെ ഭയപ്പെട്ടതുകൊണ്ടാണ്, റബ്ബിനെ ഭയപ്പെട്ടതുകൊണ്ടാണ്, റബ്ബിനെ ഭയപ്പെട്ടതുകൊണ്ടാണ്. റബ്ബിനോടുള്ള ഭയപ്പാട് ആരും സമസ്തയെ പഠിപ്പിച്ചു തരേണ്ടതില്ല. അതുകൊണ്ട് ആ തീരുമാനം നമുക്കിവിടെ നടപ്പിലാക്കണം. തന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ വളരെ വിനയത്തോടെ പറയുകയാണ്. ആ സമസ്തയുടെ തീരുമാനം നടപ്പിലാക്കി ആ സംവിധാനം സമസ്തയുടെ മക്കൾ അവരുടെ ഊർജം, അവരുടെ സമ്പത്ത്, അവരുടെ എല്ലാം ചെലവഴിച്ച് വളർത്തിക്കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് അതിവിടെ നിലനിൽക്കണമെന്ന് തന്നെയാണ് സമസ്തയുടെ മക്കൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് സമസ്ത പറയുന്നത് അനുസരിച്ചു കൊണ്ടാവണം, സമസ്തയുടെ തീരുമാനങ്ങളെ അംഗീകരിച്ചു കൊണ്ടാവണം എന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം വളരെ വിനയത്തോടുകൂടെ ഈ സഞ്ചയത്തിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിളി കേട്ട് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഈ ജനസഞ്ചയത്തിന് വേണ്ടി ഈ സമുദായ നേതൃത്വത്തിന്റെ മുന്നിലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി സമുദായ നേതൃത്വത്തിന്റെ മുന്നിൽ ഉമറാക്കളുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും. 23 വർഷമായി വാഫി സംവിധാനത്തെ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ സംവിധാനങ്ങൾ ഈ വിഷയങ്ങൾക്ക് നല്ല നേരിൻ്റെ വഴിയിൽ തന്നെയാണ് പോകുന്നത്, ബോധ്യമുള്ള ഒരാളുമാണ്. പക്ഷേ ഇത് നേരിട്ട് ജിഫ്രി തങ്ങൾ എന്ന പ്രസിഡന്റിൻ്റെ അടുത്ത് പോയി നമുക്ക് സംവദിക്കുന്നതല്ലേ നല്ലത്. ഇതിൻ്റെ അടിയിൽ എടാകൂടങ്ങൾ കയറുന്നതാണ് പ്രശ്നമാകുന്നത്. അവരെ മാറ്റി നിർത്തിയിട്ട് ജിഫ്രി തങ്ങളെ നേരിൽ പോയി കണ്ട് ഈ വിഷയം ബോധ്യപ്പെടുത്താൻ CIC തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോഴും തയ്യാറാണ്, എപ്പോഴും തയ്യാറാണ്. ഇൻഷാ അല്ലാ നമ്മളത് അവസരങ്ങൾക്ക് നമുക്ക് എന്താണ് അതിൻ്റെ ഒരു ചാനൽ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടാവും. ആളുകളോടും വ്യക്തികളോടും പറയലാണ്. ഒരു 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 സംഭവം പറയാം. ഞാൻ ഇവിടെ ഈ മോങ്ങം പ്രദേശത്ത് ഞങ്ങളുടെ ഒരു ബന്ധത്തിൽപ്പെട്ട ആളുടെ വാഫി ബന്ധമാണ് വീട്. ഇതൊന്നും ലൈവ് പോകേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നത്. വീടിന് വാതിൽ കട്ടിൽ വെക്കലിൻ്റെ പരിപാടിക്ക് വേണ്ടി ഹക്കീം ഉസ്താദിൻ്റെ കൂടെ പോകണം. എൻ്റെ വാഹനത്തിലാണ് പോണത്. അപ്പോൾ ഹക്കീം ഉസ്താദ് അവറുകൾ ജിഫ്രി തങ്ങളുമായിട്ട്, ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുമായിട്ട് ഫോണിൽ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ എന്നെ ഒന്ന് കേൾക്കണം. അപ്പോൾ ബഹുമാനപ്പെട്ട പറഞ്ഞു, ഞാൻ മുശാവറൻ്റെ ഇടയിലാണ് എന്ന് പറഞ്ഞു. ഞാൻ മുശാവറയിലേക്ക് വരാമെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ഇവിടെ നിന്ന് ചർച്ച ചെയ്തിട്ട് എന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചില്ല. പിന്നെ എങ്ങനെ നമ്മൾ പോവുക?
ധാരാളം ധാരാളം സഹിച്ചിട്ടുണ്ട്. നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ. വളരെ വളരെ വലിയ വേദനകൾ ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ ഭിന്നിപ്പുകൾ ഉണ്ടാകുന്ന സമയത്തൊന്നും ഒരാളും അനുഭവിക്കാത്ത വിധം ഞങ്ങളുടെ പെൺകുട്ടികൾ അനുഭവിച്ചിട്ടുണ്ട്. കാന്തപുരം AP വന്നു, നൂരിഷ വന്നു, ആലു വന്നു, ആര് വന്നു പോയി. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ പെൺകുട്ടികൾ അതിന്റെ വേദന അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. നിങ്ങൾക്കറിയോ, 2 രാത്രിയും 3 പകലും. എന്നാ എന്റെ മുന്നില് വികാരം വരും, കാരണം എന്റെ മുന്നിൽ ആ രക്ഷിതാക്കൾ ഇരിക്കുന്നുണ്ട്. നിങ്ങളുടെ മക്കളെയല്ലേ പിടിച്ചു കൊണ്ടുപോയത്? തടവറയിലിട്ടത് 2 രാത്രിയും 3 പകലും എന്തിന്റെ പേരിലായിരുന്നു? എന്തിന്റെ പേരിലാണെങ്കിലും ഇന്ത്യ എന്ന രാജ്യം പിറവ് കൊണ്ടതിന് ശേഷം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ഹിജാബിട്ട, നിഖാബിട്ട, തഖിയത്തും നഖിയത്തുമായ മുസ്ലിം പെൺകുട്ടികളെ, 19ഉം 20ഉം വയസ്സുള്ള മുസ്ലിം പെൺകുട്ടികളെ പണ്ഡിതരുടെ നിർദ്ദേശപ്രകാരം ജയിലിൽ കൊണ്ടുപോയി തടവറയിൽ കൊണ്ടുപോയി അടക്കുന്ന സാഹചര്യം ഉണ്ടായില്ലേ? നിങ്ങൾക്കറിയോ, ഈ കുട്ടികൾക്ക് ഒരു നേരം ആ ദേഹത്ത് ഉടുത്തിരുന്ന വസ്ത്രമല്ലാതെ പല ശാരീരിക അവസ്ഥകൾ സ്ത്രീകൾക്കുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള കുട്ടികളുണ്ടായിട്ട് അതിനുള്ള പ്രിക്വേഷൻസ് പോലും എടുക്കാൻ സമയം കൊടുക്കാതെ കബളിപ്പിച്ച് നിങ്ങളെ പോലീസ് സ്റ്റേഷനിലേക്കല്ല കൊണ്ടുപോകുന്നത്, അപ്പുറത്തുനിന്ന് വേറെ ക്ലാസ് എടുക്കാൻ കൊണ്ടുപോകുക എന്ന് പറഞ്ഞിട്ട് പോലീസിന്റെ വണ്ടി വന്നാൽ കുട്ടികൾ കയറില്ല എന്ന് പേടിച്ചിട്ട് ആ സ്ഥാപനത്തിന്റെ സ്കൂൾ ബസ്സിൽ കയറ്റിയിട്ട് അവിടുന്ന് സ്ഥാപനത്തിൽ നിന്ന് പുറത്തു പോകുന്നതിന് ശേഷം കുറച്ച് ഇപ്പുറത്ത് വന്ന് വനിതാ പോലീസിനെ കൂടെ കയറ്റി വളാഞ്ചേരി അങ്ങാടിയിലൂടെ വലിച്ചു കൊണ്ടുപോയില്ലേ? ഈ കുട്ടികൾ ബസ്സിൽ കടന്ന് കരഞ്ഞില്ലേ?
ഇതൊക്കെ ആരോടാ പറയാ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് വാഫി വഫിയ സംവിധാനം പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്നതിന് ഉത്തരം എന്താണെന്നറിയോ? ഇവര് കരഞ്ഞപ്പോ, ഈ പെൺകുട്ടികൾ കരഞ്ഞപ്പോ ഒരേ ഒരാള് കൂടെ നിന്നത് പാണക്കാട്ട് വലിയ തങ്ങളാ. ഞങ്ങൾ പാണക്കാട് പോയി മുനവർ അലി ശിഹാബ് തങ്ങളോട് സംസാരിച്ചു, സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളോട് സംസാരിച്ചു. മുനവർ അലി ശിഹാബ് തങ്ങളും സാദിഖ് അലി തങ്ങളും വളരെ അസ്വസ്ഥരായി. ഫോണെടുത്ത് വിളിക്കേണ്ടവരൊക്കെ വിളിച്ചു, പറയേണ്ടവരോടൊക്കെ പറഞ്ഞു, ഞങ്ങളെ പെൺകുട്ടികളാണ് വിട്ടുതരണമെന്ന് പറഞ്ഞു. പക്ഷെ നിർവാഹം ഉണ്ടായില്ല. എന്തെന്നറിയോ? അതിനേക്കാൾ വലിയ വിളി പോയി, വിടരുതെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ആരോടാ പറയാ? ആ കുട്ടികൾ പഠിച്ചു, മാർക്ക് വാങ്ങി, റാങ്ക് വാങ്ങി. അതിന്റെ കണക്കാണ് നേരത്തെ മുഹമ്മദ് വാഫി ഉസ്താദ് പറഞ്ഞത്. ഇതാ ക്രൂരമായ അക്രമം നടന്നിട്ടുണ്ട്, അതിക്രൂരമായ അക്രമം നടന്നിട്ടുണ്ട്. ഏതു കാലഘട്ടത്തിലാണെങ്കിലും ശരി പ്രിയപ്പെട്ടവരെ, ഈ ഉമ്മത്ത് എങ്ങനെ പിളർന്നാലും എത്ര ഛിന്ന ഭിന്നമായി പോയാലും നമ്മുടെ പെൺകുട്ടികളോട് ഈ അതിക്രമം കാണിക്കാൻ നമുക്കാർക്കും ഇനി തോന്നാതിരിക്കട്ടെ. ഇങ്ങനെ ഒരു അതിക്രമം കാണിക്കാനുള്ള ഒരു കുബുദ്ധി നമ്മുടെ ആരുടെയും മനസ്സിലുദിക്കാതിരിക്കട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.